ഹായ് ഗേസ്, ഞാൻ out look make-up ഇടാനാണ് പോകുന്നത്. എൻ്റെ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇനി ഈ കളർ ഏത് കറുത്ത പേ കറുത്ത പാവാടയോട് പാൻറ്റിൻ്റെ കൂടെയൊക്കെ ചേരുന്നതാണ്. അപ്പം ഞാൻ ഇതിനുള്ള കുറച്ച് ഇയർനീസ് ഇഷ്ടമായോ? അപ്പം ഞാനിപ്പോൾ ഇത് കാതി കിടക്കണേന് ഊരുകയാണ്. ജസ്റ്റ് ഒന്ന് മുഖം മാത്രം കഴുകിയിട്ടേ ഉള്ളൂ ഞാൻ. ഓക്കെ, ഇതൊരു പാർട്ടി ലുക്കാണ് കേട്ടോ ഗെയ്സ്. ഇതൊരു പാർട്ടി ലുക്കാണ്. ഇയർനീസ് ഉണ്ടോ? ഇത് ഞാൻ ഗുജറാത്തി മോഡലിലുള്ളത് ഞാനൊരു ഉത്സവപ്പറമ്പിൽ വെച്ച് വാങ്ങിയതാണ്. അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള അടുത്ത് ബാക്കി കാര്യങ്ങൾ. ഇത് പുരികം വരയ്ക്കുന്നതാണ്. ഇത് ഞാനിപ്പോൾ എന്തായാലും ചെയ്യുന്നില്ല. ഇത് ഇന്നാൾ മേടിച്ച എൻ്റെ ലിപ്പ് സിമ്പിളായിട്ട് ഒരുങ്ങാനാണ് ഞാനിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അടുത്താണല്ലോ പോകുന്നത്. ഇതാ എങ്ങനെയുണ്ട് ഗൈസ്? ഇഷ്ടമായോ? സിമ്പിളായിട്ട് സിമ്പിളായിട്ടാണ് വരയ്ക്കുന്നത്. അടുത്ത് കൺമഷിയും ഞാൻ സിമ്പിളായിട്ട് വരയ്ക്കുകയാണ്. സിമ്പിളായിട്ട് വരയ്ക്കുകയാണ്. ഇത് വന്നിട്ട് ലാക്മിയുടെ കാജലാണ്. അപ്പോൾ നമ്മുടെ ഔട്ട്ഫിറ്റ് കുറച്ച് റെഡി ആയിട്ടുണ്ട്. ചെറുതായിട്ടൊന്നിങ്ങനെ വരച്ചു വിടുകയാണ്. ഓക്കെ, അടുത്ത് നമുക്ക് വേണമെങ്കിൽ ഈ മസ്കാര, ഇതൊക്കെ കല്യാണത്തിന് മുമ്പ് ചെയ്യുന്നതാണ്. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വിടുകയാണെങ്കിൽ കൺപീലി നിവർന്ന് നിൽക്കും. ഓക്കെ, നമുക്കിനി ഒരു പൊട്ട് കൊടുക്കണ്ടേ? സുന്ദരിക്ക് പൊട്ട് കൊടുക്കണ്ടേ? ഇതുകൊണ്ടാണ് ഞാൻ പൊട്ട് വരയ്ക്കാൻ പോകുന്നത്. എന്തെങ്കിലും ഇസട്ടോ എസോ ഉണ്ടല്ലോ, ഇങ്ങനെയാണ് ഞാൻ പൊട്ട് കൂട്ടുന്നത്. ഇതാണ് എൻ്റെ വേറെ പൊട്ട്. ശരിയായി, ഇനി കുളമാക്കണ്ട കൂടുതൽ. ഇങ്ങനെ ഡേയ്സ് കൂടുതൽ കുളമാക്കുന്നില്ല ഞാൻ. അപ്പം നമ്മൾ ഔട്ട്ഫിറ്റ് സിമ്പിളായിട്ട് ഞാൻ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ക്രീമൊന്നും ഇട്ടിട്ടില്ല. ഈ ക്രീം കൂടെ വേണമെങ്കിൽ ഇടാം. മേക്കപ്പ് ഇട്ടതിന് ശേഷമാണ് ക്രീം ഇടണല്ലേ. ക്രീം വേണ്ടാന്ന് വെച്ചതാ. ഇത് ഗ്ലോ തരുന്ന ക്രീമാണ് കേട്ടോ.
ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അപ്ലൈ ചെയ്താൽ, അയ്യോ എൻ്റെ പൊട്ട് മാഞ്ഞു ഗൈസ്, പണിയായി. അത് ഉണങ്ങണതിന് മുമ്പ് ചെയ്തതാ. കുഴപ്പമില്ല, നമുക്ക് ഈ കറുത്ത പാവട കൊണ്ട് തന്നെ അതിനെ മായ്ക്കാം. എന്നിട്ട് വേറെ ഒരെണ്ണം കുത്താ. ഓക്കെ ഓക്കെ ഇല്ലേ? അപ്പോൾ ഒരു ഗ്ലേസിങ്. നമ്മൾ സ്റ്റിക്കർ പൊട്ടി അധികം യൂസ് ചെയ്യാതിരിക്കണതാണ് നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾ എസ് ഒന്നുകൂടി ചെയ്യുന്നതാണ്. ഓക്കെ, വേണമെങ്കിൽ അതിനൊന്നുകൂടെ കട്ടിക്കിട്ട് വരയ്ക്കാം. ശരിയാ, ഒരു കുത്തൂടെ കൊടുക്കാൻ വേണമെങ്കിൽ കണ്ണു വയ്ക്കാതിരിക്കട്ടെ ആളുകൾ. അപ്പം ഇതാണ് എൻ്റെ പുറത്ത് പോകുന്ന ലുക്ക്. ഏകദേശം കൊള്ളാം അല്ലേ? നേരിട്ടല്ലേ? അപ്പം എൻ്റെ ഫിറ്റിങ്സ് ഇതാണ്. ഓക്കെ.